ഹല്ലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള കുഞ്ഞുങ്ങളെ, ഈ ടോക്ക് നിസാരമായിട്ട് എൻ്റെ മക്കൾ കണക്കെടുക്കരുത് കേട്ടോ. ചെറിയ ചെറിയ പോയിന്റ്സ് ആണ് പറയുന്നതെങ്കിൽ പോലും ഇത് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. ഇത് സത്യസന്ധമായിട്ടുള്ള ഓരോ കാര്യങ്ങളാണ്. ഇത് നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിൽ ഉറച്ചു വെക്കണം. നിസാരമായിട്ട് നമുക്ക് തോന്നിയേക്കാം, പക്ഷെ എൻ്റെ മക്കൾ ശ്രദ്ധിക്കണം. ഒന്ന്, നിയമാവർത്തന പുസ്തകത്തിലാണ് ഇത് പറയുന്നത്. അതിനകത്ത് പറയാണ്, അതായത് ഒരു വീട് പണിയുമ്പോൾ കർത്താവിൻ്റെ സ്നേഹമാണ് നമ്മളോട് കാണുന്നത്, ആ കരുതല്. ഒരു അപ്പൻ മക്കളെ കരുതുന്നത് പോലെ പറഞ്ഞുകൊണ്ട് കർത്താവ് നമ്മോട് പറയാണ്, നിങ്ങളൊരു വീട് പണിയുമ്പോൾ പുരമുകളിൽ ചുറ്റും അരമതിൽ കെട്ടണം, അല്ലെങ്കിൽ ആരെങ്കിലും താഴേക്ക് വീണ് രക്തം ചിന്തിയ കുറ്റം നിന്റെ ഭവനത്തിന്മേൽ പതിച്ചേക്കാം. അത് നിനക്ക് എന്നും ഒരു ശാപമായിട്ട് മാറുന്നു. കണ്ടോ? പിന്നെ തള്ളപ്പക്ഷിയെ, അത് ഒരു കാര്യം കേട്ടോ. എന്നിട്ട് പറയണത്, നിങ്ങൾ ദീർഘകാലം ജീവിച്ചിരിക്കാൻ, ആ ഭവനത്തിന്മേൽ ശാപം വരാതിരിക്കാനാണ് ഞാനിങ്ങനെ പറയുന്നതെന്ന്. രണ്ട്, ഒരു കൂട് നമ്മൾ കാണുകയാണ്, കിളിക്കൂട്. അതിനകത്ത് കൊച്ചു കൊച്ചു കിളിക്കുഞ്ഞുങ്ങളെ കാണുന്നുണ്ടായിരിക്കാം. കുഞ്ഞുങ്ങളെ എടുത്തോളാൻ. പക്ഷെ തള്ളക്കിളിയെ ചേച്ചി വായിക്കാം, എൻ്റെ മക്കള് കേൾക്കുക. കുഞ്ഞുങ്ങളെയോ മുട്ടകളുടെയോ മേൽ തള്ളപ്പക്ഷി അടയിരിക്കുന്ന ഒരു പക്ഷിക്കൂട് വഴിയരികിലുള്ള ഏതെങ്കിലും വൃക്ഷത്തിലോ നിലത്തോ കാണാനിടയായാൽ കുഞ്ഞുങ്ങളോടുകൂടെ തള്ളയെ എടുക്കരുത്. തള്ളപ്പക്ഷിയെ പറന്നു പോകാൻ അനുവദിച്ചതിന് ശേഷം കുഞ്ഞുങ്ങളെ നിനക്കെടുക്കാം. നിനക്ക് നന്മയുണ്ടാകുന്നതിനും നീ ദീർഘനാൾ ജീവിച്ചിരിക്കുന്നതിനും വേണ്ടിയാണ് ഈ കൽപ്പന. ഇപ്പൊ രണ്ട് കാര്യം പറഞ്ഞു. നമുക്കിത് കേൾക്കുമ്പോൾ തോന്നുമ്പോൾ ചെറിയ കാര്യങ്ങളാണല്ലോ ഈ പറയുന്നത്. ഇതുകൊണ്ട് നമ്മുടെ ആയുസ് കുറയാം, നമുക്ക് രോഗിയായിട്ട് നമ്മൾ വീട്ടിൽ മരണങ്ങൾ സംഭവിക്കാം, നമുക്ക് ഐശ്വര്യം ഇല്ലാതെയായി പോകാം. അതാണ് ബൈബിള് വായിക്കി, ബൈബിള് വായിക്കി. ഈ നിയമത്തിലെ വള്ളിയോ പുള്ളിയോ നീ മാറ്റരുത്. നീ നീ എന്നെ സ്നേഹിക്കുന്നെങ്കിൽ വചനം അനുസരിക്കണം. ഇതൊക്കെ കർത്താവിൻ്റെ പ്രമാണങ്ങളും കൽപ്പനകളുമാണ്. രണ്ട്, ഇനി അഥവാ ഇതിങ്ങനെയാനും ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ മാപ്പ് പറയണം തമ്പുരാനോട്, എന്നിട്ട് പ്രായശ്ചിത്തം അനുഷ്ഠിക്കണം. ഹല്ലേലൂയ. അടുത്തത് പറയണ, സ്ത്രീ പുരുഷന്റെയോ പുരുഷൻ സ്ത്രീയുടെയോ വേഷം അണിയരുത്. അപ്രകാരം ചെയ്യുന്നവൻ നിന്റെ ദൈവമായ കർത്താവിന് നിന്ദ്യരാണ്. അതായത് ഇപ്പൊ കണ്ടോ, ജീൻസും ടോപ്പും പെൺകുട്ടികൾ ധരിക്കുന്ന വസ്ത്രങ്ങളാണ്. കർത്താവ് പറഞ്ഞത് അത് എനിക്ക് നിന്ദ്യമാണ്, ചെയ്യരുത്. വലിയ കാര്യമായിട്ട് തമ്പുരാൻ പറയുന്നു, വേശ്യാവൃത്തിക്ക് നിങ്ങൾ ദേവദാസികളെ പോലെ വേശ്യാവൃത്തി ചെയ്യരുതെന്ന്. ഒരു ജോലി സ്ഥലത്ത് ജോലി ചെയ്യാണ്. ഇപ്പൊ നമ്മൾ കേട്ടില്ലേ, ആ വേടന് എതിരെ ഒരു കുട്ടി കേസ് കൊടുത്ത് ഡോക്ടറെ എന്തെന്നതിനൊക്കെ മറുപടി പറയാ. എന്നിട്ട് പല പ്രാവശ്യം ആ കുടുംബത്തിലെ അനേക ഡോക്ടർമാരുള്ളൊരു കുടുംബമാണത്രേ. എന്നിട്ട് വിളിച്ചു കൂട്ടി കൊണ്ടുവന്നിട്ട് അവനോട് കൂടെ ശയിച്ചു എന്ന് ഒരു മടിയും കൂടാതെ. നിങ്ങ നിങ്ങളുടെ ശരീരം ദേവാലയമാണെന്ന്.
അത് ആരോടാണ് ഈ ചെയ്യുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കി, എന്തൊരു ധൈര്യമാണ് അതിനെന്ന്. എന്നിട്ടിപ്പോ അവന്റെ കൂടെ കേസ് കൊടുത്താലും എന്ത് പറഞ്ഞാലും എന്താ കാര്യം? ഇത് ചെയ്യരുത് എന്ന് കർത്താവ് പറയുന്നു. പണ്ട് നമ്മുടെയൊക്കെ കാർന്നോമാര് ഇവിടെ വീടുകളിൽ പറയുന്നത് കേട്ടിരിക്കുന്നതാണ്, മുള്ളു പോയി ഇലയിൽ വീണാലും ഇല വന്ന് മുള്ളിൽ വീണാലും കേട് ഇലയ്ക്കാണെന്ന്. അത് പുരുഷൻ പുരുഷൻ തന്നെയാണ്, സ്ത്രീ സ്ത്രീയാണെന്നുള്ള ഓർമ്മയുണ്ടായിരിക്കണം. എത്ര നമ്മൾ വളർന്നാലും പുരുഷന്മാർക്കൊപ്പെത്താൻ പറ്റില്ല മക്കളെ. പുരുഷൻ ദൈവത്തിന്റെ ഛായയിൽ ഛായയാണത്, ദൈവത്തിന്റെ രൂപമാണത്. അവന്റെ ആധിപത്യം ആധിപത്യം തന്നെയാണ്. അവനെന്ത് പോയി? പാപമാണ്, പാപാണാ ചെയ്തത്, അതിനുള്ള ശിക്ഷ ദൈവം കൊടുക്കും. പക്ഷേ എങ്കിൽ ആർക്കാണ് പോയത്? ഈ പെൺകുട്ടിയെ ഇനി അറിഞ്ഞുകൊണ്ട് അവൾക്കൊരു നല്ല കുടുംബജീവിതം ഉണ്ടാവുമോ? ഒന്ന് ആലോചിച്ച് നോക്കുവോ. എന്ത് കേസ് കൊടുത്താലും എങ്ങനെയായാലും ലോകം മുഴുവൻ അറിയത്തക്ക വിധത്തിലായി മാറി. അതുകൊണ്ട് വേശ്യാവൃത്തിയിൽ, അത് വേശ്യാവൃത്തിയാണ്, വ്യഭിചാരമാണ്, അതിലേർപ്പെടരുത് കർത്താവ് പറഞ്ഞിരിക്കുന്നു. ഹല്ലേലൂയ. ഒരു പ്രാവശ്യം ഞാനൊരു ഉദാഹരണം പറയാം എൻ്റെ മക്കളോട്. ഒരിക്കലും ഒരു കുട്ടി ഇവിടെ, അന്നൊക്കെ ചേച്ചിയുടെ വീട്ടിലേക്ക് ആളുകൾ പ്രാർത്ഥിക്കാൻ വരുമെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ഒരു ചെറുക്കൻ ഇവിടെ വന്നപ്പോൾ പറയാണ്, ബോംബെയിലോ മറ്റായിരുന്ന സമയത്ത് ഒരു പ്രാവശ്യം കണ്ട് കുറെ കൂട്ടുകാർ പോയിന്ന്, ആ കൂട്ടത്തിൽ ഇവനും ഒരു പെൺകുട്ടിയുടെ അടുത്ത് പോയിന്ന്, എന്തോ ചെയ്തു പോന്നു, അവന് എയ്ഡ്സാ. അവൻ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് അതെന്നോട് പറയുന്നത്, ഞാൻ എച്ച് ഐ വി ബാധിതനാണ് ചേച്ചി, ഞാൻ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെന്ന്. ഞാൻ അന്നൊക്കെ എനിക്ക് വിറച്ചു തന്നെ. എങ്കിൽ പോലും ഞാൻ കർത്താവിനെ സമർപ്പിച്ചുകൊണ്ട് അവന് വേണ്ടി പ്രാർത്ഥിച്ച് കുറച്ച് അന്നാൻ വെള്ളം കുടിക്കാനൊക്കെ കൊടുത്ത് പൊക്കോളാൻ പറഞ്ഞു പറഞ്ഞു വിട്ടു. അവൻ ദൈവം അറിയാതെ അവനിവിടെ കയറി വരില്ലല്ലോ എന്ന് ഞാൻ വിചാരിച്ചു. അതുപോലെ തന്നെ മക്കളില്ലാതെ ജീവിച്ച ചിലവര് എന്നോട് ഷെയർ ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ മറ്റൊരു പുരുഷനായിട്ട് ഞങ്ങൾക്ക് ഇങ്ങനെ ചില ബന്ധങ്ങൾ വേണ്ടി വന്നിരുന്നു, ജോലി സ്ഥലത്ത് ആ ഓണറെ സന്തോഷിപ്പിക്കാൻ ഞങ്ങളിങ്ങനെ ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുണ്ട്, സ്വയം ഭോഗം ചെയ്തിട്ടുണ്ട്, സ്വവർഗഭോഗത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്. ഇവിടെ വന്നവരാ. അപ്പം ഞാൻ പറയും, മക്കളിത് നിങ്ങൾ എന്നോടല്ല പറയേണ്ടത്, എൻ്റെ വയസ്സന്ന് മുപ്പതുകളാണ് കേട്ടോ, നിങ്ങളിതൊക്കെ ഷെയർ ചെയ്യേണ്ടത് കുമ്പസാരക്കൂട്ടിൽ പറയൂ ചേച്ചി, ഞങ്ങളിത് എവിടെയായാലും പറഞ്ഞിരിക്കണോ, ഞങ്ങളിതിവിടെ പറഞ്ഞു കഴിഞ്ഞു, ചേച്ചി ഇത് കർത്താവിനോട് പറഞ്ഞോളാൻ പറയും. അപ്പോൾ ഞാൻ രാത്രി കിടക്കുമ്പോൾ ഉറങ്ങാതിരിക്കും. അപ്പം എൻ്റെ പൊന്നുമോൻ, ചെറിയ മോനെ, അന്ന് കുട്ടിയാണവൻ, അവനോട് അമ്മ എന്താ ഉറങ്ങാത്തേ? അപ്പം ഞാൻ പറയും, അമ്മയ്ക്ക് കുറച്ച് പ്രാർത്ഥിക്കാനുണ്ട് മോനേന്ന്. ഞാനിട്ട് കർത്താവ് എൻ്റെ മുമ്പിൽ നിൽക്കുന്നതായിട്ട് ഞാൻ വിചാരിക്കും. ഞാനിത് മുഴുവൻ കർത്താവിനോട് പറയും, അവരോട് ക്ഷമിക്കണം കേട്ടോ, അവര് അങ്ങയുടെ ആത്മാവിൻ്റെ നിറവെന്നിലുണ്ടെന്ന് കണ്ടിട്ടാണ് ഇവിടെ വന്ന് പറഞ്ഞിരിക്കണത് കേട്ടോ, അവരോട് ക്ഷമിക്കണം കേട്ടോ എന്ന് പറയും. ഇവിടെ വന്ന് അനേക മക്കൾക്ക് മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടായി പോയി. ഇതൊക്കെ എനിക്ക് കാണാൻ കർത്താവ് എനിക്ക് ഇടവരുത്തിയിട്ടുണ്ട്. ഇനി ഒരാളിങ്ങോട്ട് വരണ്ട കേട്ടോ. എൻ്റെ ഫോൺ നമ്പർ ചോദിച്ചു എന്ന് പലരും പറഞ്ഞു.
നമ്പർ എൻ്റെ മകൻ അതിലിട്ട് തരും നിങ്ങൾക്ക്. പക്ഷെ ആരും എന്നെ വിളിച്ചാൽ ഞാൻ ഫോൺ എടുക്കില്ല. നിങ്ങൾ വോയിസ് മെസ്സേജ് ഇട്ടോളൂ, ചേച്ചി മറുപടി തരും. ചുരുക്കി ഇടുക, ചേച്ചി മറുപടി തരും. Praise the Lord. അല്ലാതെ ആരും ഇങ്ങോട്ട് വിളിക്കൂല, ഫോൺ എടുക്കൂല. ഹല്ലേലൂയ. ഒന്നാമത് അതിന്റെ കാരണം എൻ്റെ പ്രാർത്ഥന സമയം പോവും. ഹല്ലേലൂയ. ആ നേരം എനിക്ക് പത്ത് കൊന്ത ചൊല്ലിക്കൂടെ? നിങ്ങൾക്കൊക്കെ വേണ്ടി ചേച്ചി പ്രാർത്ഥിക്കുന്നുണ്ട്, നിങ്ങൾ എനിക്കും വേണ്ടി പ്രാർത്ഥിക്കും. Praise the Lord. Hallelujah. അടുത്ത അടുത്തൊരു പോയിന്റാണ് നമ്മുടെ കർത്താവ് പറയാണ്, നീ ഒരു സ്ത്രീയെ വിവാഹം കഴിച്ചു, നിനക്ക് അവളെ വേണ്ടാന്ന് തോന്നുകയാണ്, അവൾക്ക് എന്തോ പരസംഗം ഉണ്ടെന്ന് തോന്നി, നീ അവളെ ഉപേക്ഷിക്കണേ ഉപേക്ഷിച്ചോളൂ. വചനം പറയാണ് കർത്താവ്. എന്നാൽ ഉപേക്ഷാപത്രം കൊടുക്കണം. അവള് പോയി. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോ അവളെ വീണ്ടും ഒരുത്തൻ വിവാഹം കഴിച്ചു, അവനും അവളെ ഉപേക്ഷിക്കേണ്ടി വന്നിരിക്കുന്നു. അപ്പൊ നീ വീണ്ടും ഇവളെ വിവാഹം കഴിക്കാൻ പാടില്ല അത്രേ. അങ്ങനെ കഴിക്കുന്നവരെ നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പൊ കർത്താവ് എത്ര ശുദ്ധിയോടെയാണ് നമ്മളെ കാണാൻ ആഗ്രഹിക്കുന്നതെന്ന് നോക്കി നോക്കൂ. അപ്പൊ വചനം പറയാ, അശുദ്ധയായി തീർന്ന അവളെ പറയണതാ, അവളെ ആദ്യം ഉപേക്ഷിച്ച ഭർത്താവിനെ അശുദ്ധയായി തീർന്ന അവളെ വീണ്ടും പരിഗ്രഹിച്ചുകൂടാ, അത് കർത്താവിന് നിന്ദ്യമാണ്. നിന്റെ ദൈവമായ കർത്താവ് നിനക്ക് അവകാശമായി തരുന്ന ദേശം നീ മലിനമാക്കരുത് എന്ന്. കണ്ടോ, നമ്മളൊരു വ്യക്തി അങ്ങനെ ഒരു ദേശത്തിരുന്ന് അത് ചെയ്യുമ്പോ ആ ദേശം നമ്മൾ മലിനമാക്കുകയാണെന്ന് കേട്ടുവോ? നീ ഒരു ദേശത്തിരുന്ന് കർത്താവിന് സാക്ഷിയായി കർത്താവിന് വേണ്ടി ജീവിക്കുമ്പോ കോടാനുകോടി മാലാഖമാര് ഈ ഭവനത്തിന് ചുറ്റും നിൽക്കും. ഇവിടെ നിന്നുയരുന്ന പ്രാർത്ഥനകൾക്ക് നേരെ എന്റെ കണ്ണും കാതും സദാ ജാഗരൂകമായിരിക്കും. Praise the Lord. എന്നാൽ ഒരു ദേശം കേടുവരുത്താനും നമ്മൾ വിചാരിച്ചാൽ പറ്റും. ഹല്ലേലൂയ. അപ്പോ ഇപ്പൊ രണ്ട് മൂന്ന് കാര്യങ്ങൾ ചേച്ചി പറഞ്ഞു. ഒരിക്കൽ ഇതേപോലെ ഒരു കുട്ടിയോടെ വന്നപ്പോ പണ്ടൊരിക്കൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, അവരുടെ മുതുമുത്തശ്ശൻ മറ്റോ ആരോ വീട് പണിയുന്ന സമയത്ത് മേളിൽ നിന്ന് ഈ അരമതിൽ കെട്ടിയിട്ടുണ്ടായിരുന്നില്ല. എന്ന് അരമതിൽ എന്ന് പറയുന്നത് നമ്മൾ പാരപ്പറ്റ് പാര പാരപ്പറ്റ് കെട്ടുക എന്നാണ് പറയാട്ടോ. അത് കെട്ടാതെ പെട്ടെന്ന് എന്തോ വഴക്കുണ്ടായി, ഒരു ഉന്ത് കൊടുത്തു, പുള്ളിക്കാരൻ വീണു, പുള്ളി അങ്ങോട്ട് മരിച്ചു. അങ്ങനെ ഒരു സംഭവം അവരുടെ കുടുംബത്ത് പൂർവികരുള്ള സമയത്ത് സംഭവിച്ചിട്ടുണ്ട് അത്രേ. അവർക്ക് പിന്നീട് ഭയങ്കര ദുരന്തങ്ങളും ദുരിതങ്ങളുമാ. അപ്പൊ ഇങ്ങനെ ഇവിടെ വന്നിട്ട് ഇത് എന്നോട് ഷെയർ ചെയ്തു. അപ്പൊ ഞാൻ പറഞ്ഞു, മോനെ നീ ഒരു കാര്യം ചെയ്യോ, ആ വീട് എവിടെയാന്ന് നീ പോയി അന്വേഷിക്കുക അവന്റെ. എന്നിട്ട് അവന്റെ മക്കൾക്കോ, അപ്പൊ മക്കളും മക്കളുടെ മക്കളൊക്കെ ആയി കാണുമായിരിക്കും, വർഷങ്ങൾ പിന്നിട്ടില്ലേ, നീ അവർക്ക് നിന്റെ ദശാംശം അവർക്ക് കൊടുത്താ കുട്ടികളെ പഠിപ്പിക്കാനും ഇതിനൊക്കെ നീ എന്തെങ്കിലും പണം ചെലവഴിക്കുന്നു. അങ്ങനെ അവൻ ചെയ്ത് കാണുമായിരിക്കും. പിന്നെ ഞാൻ അവരൊന്നും കോണ്ടാക്ട് ചെയ്യുന്നില്ലല്ലോ. അപ്പോ എന്ത് ചെയ്താലും പറ്റിപ്പോയി കർത്താവിനോട് ഏറ്റു പറയുക, എന്നിട്ട് പരിഹാരം അന്വേഷിക്കുക. Praise the Lord. അടുത്തൊരു വചന പറയണത്, അതായത് ഭർത്താവിന്റെ സഹോദരൻ പിന്നെ ഒരു ഭാര്യയും ഭർത്താവും വിവാഹം കഴിച്ചു, ഭർത്താവും മരിച്ചു പോയി, അതായത് ജ്യേഷ്ഠൻ മരിച്ചു. അനുജൻ പിന്നെ ഇവളെ കല്യാണം കഴിക്കണത്രേ ഏട്ടത്തിയെ. അവള് അവൻ പറയാ എനിക്കൊന്നും വേണ്ട അവളെ, ഞാൻ അവളെ കഴിക്കില്ല എന്ന് പറഞ്ഞാൽ ഇവള് പോയിട്ട് അവന്റെ ചെരുപ്പഴിച്ചിട്ട് അവന്റെ മുഖത്ത് തുപ്പാമെന്ന്. ഞാനൊന്ന് വായിക്കാം, എൻ്റെ മക്കള് കേട്ടോളൂ. ആ പട്ടണത്തിലെ ശ്രേഷ്ഠന്മാർ അവനെ വിളിപ്പിച്ച് അവനോട് സംസാരിക്കണം. എന്നാൽ അവൻ തന്റെ തീരുമാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് ഇവളെ സ്വീകരിക്കാൻ എനിക്കിഷ്ടമില്ല എന്ന് പറഞ്ഞാൽ അവന്റെ സഹോദരന്റെ വിധവ ശ്രേഷ്ഠന്മാരുടെ സന്നിധിയിൽ വെച്ച് തന്നെ അവന്റെ അടുക്കൽ ചെന്ന് അവന്റെ പാദത്തിൽ നിന്ന് ചെരുപ്പഴിച്ചു മാറ്റുകയും അവന്റെ മുഖത്ത് തുപ്പുകയും ചെയ്തതിനു ശേഷം സഹോദരന്റെ ഭവനം പണിയാത്തവനോട്, കണ്ടുവോ, സഹോദരന്റെ ഭവനം പണിയാൻ അവളെ വിവാഹം കഴിക്കണമായിരുന്നു എന്ന്. എന്നിട്ട് അതിൽ നിന്ന് കുഞ്ഞുണ്ടാവുമ്പോ ആ കുഞ്ഞിന് ചേട്ടന്റെ പേരിടണമായിരുന്നു എന്ന്. കർത്താവിന്റെ കരുതലൊന്ന് നോക്കൂ മക്കളെ നിങ്ങള്. എന്നിട്ട് കർത്താവ് പറയണ്, ചെരുപ്പഴിക്കപ്പെട്ട ഭവനം എന്ന ആ ഭവനത്തിൽ ഇസ്രായേൽ വിളിക്കപ്പെടുന്നു. ഹല്ലേലൂയ. അങ്ങനെ ചെയ്യണത്. വീണ്ടും കർത്താവ് ആവർ ബൈബിളിൽ മുഴുവനും പറയുന്ന കാര്യം എന്താണ്? നിങ്ങൾ അന്യദേവന്മാരെ ആരാധിക്കരുത്. നിങ്ങൾ കർത്താവിനെ ഇങ്ങനെ പറയണത്, താൻ സൃഷ്ടിച്ച സകല സൃഷ്ടി ജനതകൾക്കും ഉള്ളതിനേക്കാൾ ഉന്നതമായ നാമവും ബഹുമതിയും അവിടുന്ന് നിങ്ങൾക്ക് നൽകും. അവിടുന്ന് അരുളി ചെയ്തിട്ടുള്ളത് പോലെ നിന്റെ ദൈവമായ കർത്താവിനെ നീ ഒരു വിശുദ്ധ ജനമാണ്. ദൈവം തെരഞ്ഞെടുത്ത് കൂട്ടിക്കൊണ്ടുവന്ന് നമ്മളെ വേർതിരിച്ചിരിക്കുകയാണ്. എന്നിട്ട് കർത്താവ്, നിങ്ങൾ നിയമാവർത്തനം ഇരുപത്തെട്ടൊന്ന് വായിച്ചോളോ, അനുഗ്രഹവും ശാപം. ആർക്കാണ് ക്യാൻസർ വരുന്നത് എഴുതി വെച്ചിരിക്കുകയാണ് കർത്താവ്. ആർക്കാണ് ഭ്രാന്ത് വരുന്നത് എഴുതി വെച്ചിരിക്കുന്നു. ഒന്നാം പ്രമാണ ലംഘനം. രണ്ടാമത്തൊരു കാര്യം ഞാൻ എൻ്റെ മക്കളോട് പറയാ, ഇത് കേൾക്കട്ടാ. മരവും കൊണ്ട്, കല്ലും മരവും കൊണ്ട് തീർത്ത ദേവന്മാരെ നിങ്ങൾ സേവിക്കാൻ ഞാൻ നിങ്ങൾക്ക് ഇടവരുത്തുന്നത്, പോയി സേവിച്ചോളാൻ. Praise the Lord. കണ്ടുവോ? ആ ജനതകളുടെ ഇടയിൽ നിന്ന് ആശ്വാസമോ നിന്റെ പാദങ്ങൾക്ക് വിശ്രമോ ലഭിക്കില്ല. നീ പൊക്കോ, നിന്റെ കണ്ണ് ഞാൻ മങ്ങല് വരുത്തും, മനസ്സ് ദുഃഖം കൊണ്ട് ഞാൻ നിറയ്ക്കും, നിന്റെ ജീവൻ നിരന്തര അപകടത്തിലായിരിക്കും, രാവും പകലും നീ സംപ്രീതനായി സംപ്രീതനായിരിക്കുന്നു. കേട്ടുവോ പറയുന്നത് കർത്താവ്? നീ പേടിച്ചിട്ട് നീ അങ്ങോട്ട് ഓടിക്കോളാൻ, നിന്നെ ഞാൻ കാണിച്ചു തരാന്ന്. Praise the Lord. ഒരുപാട് കാര്യങ്ങൾ കർത്താവ് പറഞ്ഞു. ഒരു വലിയ കാര്യം തമ്പുരാൻ പറഞ്ഞത് എനിക്കത് എൻ്റെ മക്കളോട് അതൊന്ന് പറയണമെന്ന് തോന്നി. ഇത് നമുക്ക് തോന്നുന്ന ഒരു കുഞ്ഞു കാര്യമാണ് ആ പറഞ്ഞത്, എന്തേ കർത്താവ് ഇത്രയും വലിയ കാര്യം പോലെ അത് പറഞ്ഞിരിക്കുന്നതെന്ന് നമുക്ക് തോന്നിയേക്കാം. പക്ഷേ നമ്മുടെ കർത്താവ് പറയാണ്, കർത്താവ് നിങ്ങളുടെ വീട്ടിലൂടെ നടക്കുന്നുണ്ടെന്ന് നിങ്ങൾ ആദ്യം വിശ്വസിക്കണമെന്ന്. കേട്ടുവോ? അങ്ങനെ നീ കർത്താവ് ഇതിലൊക്കെ നടക്കുന്നുണ്ട് എന്നുള്ളൊരു ബോധ്യത്തോടു കൂടി നിന്റെ വീട്ടില് നീ അത്രയും ശ്രദ്ധിച്ചിട്ട് വേണം, തുപ്പ് പോലും ചെയ്യരുത്. വിശുദ്ധ, ഞാൻ വായിക്കാം, എൻ്റെ മക്കൾ കേട്ടോളൂ, സമയം പോവാവോ. മലമൂത്ര വിസർജനത്തിന് ഈ പാളയത്തിന് പുറത്തൊരു സ്ഥലം ഉണ്ടായിരിക്കണം.
ആയുധങ്ങളോടൊപ്പം നിനക്കൊരു പാര ഉണ്ടാവണം. മലമൂത്ര വിസർജനം ചെയ്യുമ്പോൾ മൂത്രമൊഴിക്കുമ്പോൾ പോലും, പച്ച മലയാളത്തിൽ ചേച്ചി പറഞ്ഞതാ, ഒരു കുഴി ഉണ്ടാക്കിയിട്ട് അവിടെ മണ്ണിട്ട് മൂടണമെന്ന്. നിന്നെ സംരക്ഷിക്കാനും നിന്റെ ശത്രുക്കളെ നിനക്ക് ഏൽപ്പിച്ചു തരാനുമായി നിന്റെ ദൈവമായ കർത്താവ് പാളയത്തിലൂടെ സഞ്ചരിക്കുന്നുണ്ട്. ശുചിത്വമില്ലാത്ത എന്തെങ്കിലും നിങ്ങളുടെ ഇടയിൽ കണ്ട് അവിടുന്ന് നിന്നിൽ നിന്ന് അകന്നു പോകാതിരിക്കേണ്ടതിനായി പാളയം പരിശുദ്ധമായി സൂക്ഷിക്കണം. കേട്ടാ പറഞ്ഞത്? അപ്പൊ നമ്മൾ ഒരു റോട്ടിൽ കൂടെ പോയാലും മൂക്ക് ചീറ്റിനോടത്തും തുപ്പണോടത്തും ഒരു വിലയും നിലയില്ലാണ്ട. ഇതൊക്കെ നമ്മുടെ കുടുംബത്തെ ശാപത്തിന് കാരണമായിരിക്കും. നമ്മുടെ കുടുംബത്ത് ഉയർച്ചയില്ലാത്തതിൻ്റെ ഒക്കെ കാരണങ്ങൾ ഇതൊക്കെയാണ്. മുറ്റൊക്കെ മുറ്റത്തായാലും അവിടെ യൂറിൻ പാസ് ചെയ്ത് അവിടെ അതിനൊക്കെ ബാത്റൂം ഒരുക്കിയിട്ടുണ്ട് കർത്താവ്. കേട്ടു എൻ്റെ കുട്ടികൾ പറഞ്ഞത്, തുപ്പരുത്, മൂക്ക് ചീറ്റി കളയരുത്, യൂറിൻ പാസ് ചെയ്യരുത്, അതിനൊക്കെ ഒരു സ്ഥലം കർത്താവ് അവിടെ സഞ്ചരിക്കുന്നുണ്ട്. നമ്മുടെ വീട് വിശുദ്ധമാക്കി എപ്പോഴും അടിച്ച് തുടച്ച്, ഞാൻ എപ്പോഴും പറയും, രാത്രി അടുക്കളയിൽ ഒരു പാത്രം പോലും ഭക്ഷണം കഴിച്ചത് വാഷ് ബേസിനിൽ ഇട്ടേക്കരുത്. കഴുകി വൃത്തിയാക്കി നോക്കണം. നിങ്ങളെല്ലാ ദിവസവും കുളിക്കണം. Praise the Lord. അല്ലെ ചിലപ്പോഴൊക്കെ ഇങ്ങനെ ഈ ഒരു ശുദ്ധിയില്ലാത്ത പോലെ നമ്മുടെ കുടുംബം പോണതിന്റെ പിന്നത്തെ കാരണം ഇതൊക്കെയാണ്. നമ്മൾ വിചാരിക്കുന്നത് കൊച്ചു കാര്യമല്ലേന്ന്. ബൈബിളിൽ മനോഹരമായിട്ടിത് മുഴുവൻ എഴുതി വെച്ചു. നിങ്ങളുടെ കുടുംബത്ത് ഐശ്വര്യമില്ലാതെ നിങ്ങളുടെ കുടുംബം താണ് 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 എല്ലാവരെക്കാളും വളരെ മോശമായി കിടക്കുന്നതിനൊക്കെ കാരണങ്ങൾ ഇതൊക്കെയാണ് കാരണങ്ങൾ. ഇവിടെ കർത്താവ് പറഞ്ഞത് ഇത് എന്നെ കണ്ട വചന ഞാൻ പറയാ. ഈ വചനം ഞാൻ പല പ്രാവശ്യം ക്ലാസ് എടുത്ത് കരഞ്ഞിട്ടുണ്ട്. ഞാൻ ഞങ്ങളുടെ പള്ളിയിൽ ഞാനിത് ടോക്ക് കൊടുത്തിട്ട് തിരിഞ്ഞു നിന്ന് പൊട്ടിക്കരഞ്ഞിട്ടുണ്ട് ഞാൻ. ഇതൊന്ന് കേട്ടെ എൻ്റെ മക്കള്. അവിടുന്ന് അവനെ പുഷ്പത്തിനെ എന്നാ പറഞ്ഞു വിചാരിച്ചു മക്കള്, മരുഭൂമിയിൽ ശൂന്യത ഓരിയിടുന്ന മണലാരണ്യത്തിൽ കണ്ട് ആരുമില്ലാതെ പൊട്ടിക്കരഞ്ഞ ആത്മഹത്യക്ക് വിഷക്കുപ്പി എടുത്തിട്ടുള്ളവളാ ഞാൻ. അവൾ അവൻ അവളെ വാരിപ്പുണർന്നു, താല്പര്യപൂർവം പരിചരിച്ച് തൻ്റെ കണ്ണിലുണ്ണിയായി സൂക്ഷിച്ചു. കൂട് ചലിപ്പിക്കുകയും കുഞ്ഞുങ്ങളുടെ മുകളിൽ ചിറകിട്ടടിക്കുകയും വിരിച്ച ചിറകുകളിൽ കുഞ്ഞുങ്ങളെ വഹിക്കുകയും ചെയ്യുന്ന കഴുകനെ പോലെ അവളെ നയിച്ചത് കർത്താവാണ്. അന്യദേവന്മാരാരും അവളോടൊത്തുണ്ടായിരുന്നില്ല. Praise the Lord. ഈ ദേവന്മാരുടെ പിന്നാലെ നടപ്പല്ലായിരുന്നു നമ്മുടെ പണി. കുറെ കഴിഞ്ഞ് കുറെ കഴിയുമ്പോൾ ഇവരെ എറിഞ്ഞു കളയും. ഇവർക്ക് അതിനുള്ളതേ പറ്റുള്ളൂ. എന്താ കാര്യം എന്ന് വെച്ചാൽ നമ്മളിൽ ചില നന്മകൾ കാണുമ്പോൾ ഇതെന്റെ കമ്പനിയിൽ പെട്ടതല്ല എന്നൊരു തോന്നല വരും. അവിടെ വെച്ച് അവർ ഉപേക്ഷിക്കും. ആ ഉപേക്ഷിച്ച് കഴിയുമ്പോൾ കണ്ടോ ആരുമില്ല എന്ന് കാണുമ്പോൾ ഭയപ്പെടണ്ട എന്ന് പറഞ്ഞ് വാരി നെഞ്ചിലേക്ക് ഇടുന്നതാണ് നമ്മുടെ കർത്താവ്. എന്നിട്ട് പറയാ കൂട് ചേൽപ്പിക്കുന്നു. എന്താ കാര്യം? കഴുകൻ അങ്ങനെയാ, മുകളില് കുട്ടികളെയൊക്കെ വിരിയിക്കും, പാറയുടെ മുകളിലാണ്. കുട്ടികൾ പറക്കണ്ടേ, പറക്കാൻ പഠിക്കണ്ടേ? കൂടിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കുലുക്കും, അപ്പൊ കുട്ടികൾ വീഴും. ഇവനോടി താഴെ വന്ന് ആ ചിറകിൽ ഇവരെ കയറ്റിയിരുത്തും. എന്നിട്ട് വീണ്ടും അതിന്റെ പാറയുടെ മുകളിൽ കൊണ്ട് പറക്കാൻ പഠിപ്പിക്കണം. അപ്പൊ നമുക്ക് തോന്നും എനിക്ക് രോഗം, അല്ലെങ്കിൽ എനിക്ക് ദുഃഖം, എനിക്ക് എപ്പോഴും വയ്യായ. എന്താ കാര്യം? ചിറകട്ടടിച്ച് എന്നെ പറക്കാൻ പഠിപ്പിക്കണം കർത്താവ്. അല്ലാണ്ട് കർത്താവ് നിങ്ങൾ ഉപേക്ഷിച്ചിട്ടല്ല. അപ്പൊ അവര് ചെയ്തിട്ടാണോ ഇവര് ചെയ്തിട്ടാ ചിന്തിക്കില്ല മക്കളെ, സമയം പോയി നമ്മുടെ. ഒറ്റ കാര്യം കൂടി പറയാണ് കർത്താവ് പറയാ, മിഥ്യാമൂർത്തികളാൽ അവർ എന്നെ പ്രകോപിപ്പിച്ചു, അതിനാൽ ജനതയല്ലാത്തവരെ കൊണ്ട് അവരിൽ ഞാൻ അസൂയ ഉണർത്തുന്നു. അതന്നെ ചേച്ചി പോലുള്ളവരെ പിടിച്ചിട്ട് ക്രിസ്ത്യാനികൾക്ക് ശരിക്കും പറഞ്ഞാല് ഒരു വിഷമം വരുന്നില്ലേ എന്ന് കർത്താവ് പറഞ്ഞിട്ടുള്ള വാക്കാണ്. അടുത്തത് കേൾക്കൂ, ഇതാ ഞാനാണ്, ഞാൻ മാത്രമാണ് ദൈവം, ഞാനല്ലാതെ വേറെ ദൈവമില്ല. കൊല്ലുന്നതും ജീവിപ്പിക്കുന്നതും ഞാൻ, മുറിവേൽപ്പിക്കുന്നതും സുഖപ്പെടുത്തുന്നതും ഞാൻ തന്നെ. എൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടുത്തുക ആർക്കും സാധ്യമല്ല. ഞാൻ പിടിച്ചാൽ പിടിച്ചതാ, ഞാൻ അടച്ചാൽ അടച്ചതാ എന്നാണ് കർത്താവ് പറയുന്നത്. എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവശക്തനായ ദൈവമേ.